ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഹെയർ ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നീലയമരി ഉപയോഗിക്കാതെ തന്നെ മുടി കറുത്ത് കിട്ടും. അതാണ് ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. ആദ്യം ഞാൻ ഒരു വെള്ളം തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മൈലാഞ്ചി ഇല ചേർത്ത് കൊടുക്കാം. ഇനി മൈലാഞ്ചി ഇല ഇല്ലാത്തവരാണെങ്കിൽ മൈലാഞ്ചിയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അതിനുശേഷം കുറച്ച് ഉണക്കിയ നെല്ലിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലും നെല്ലിക്ക ഇല്ലെങ്കിൽ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ നെല്ലിക്കയും മൈലാഞ്ചി ഇലയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെമ്പരത്തിപ്പൂവ് കിട്ടാത്തതുകൊണ്ടാണ് ഇതുപോലെ പൊടി വാങ്ങിയിരിക്കുന്നത്. നമ്മളിതെല്ലാം ആയുർവേദ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിക്ക് premature greying തടയാനായിട്ടുള്ള നല്ല കഴിവുണ്ട്. അതായത് ഇതൊരു റെഡിഷ് പിഗ്മെൻ്റാണ് നമ്മുടെ മുടിക്ക് നൽകുന്നത്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഹെയറിനെ കണ്ടീഷൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ബാൾഡ്നെസ്, കഷണ്ടി ഉണ്ടാകുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്നു. ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നെല്ലിക്കയുടെ പൊടിയാണ്. ഉണങ്ങിയ നെല്ലിക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് നെല്ലിക്ക പൊടിയും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ വെള്ളം രണ്ട് ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുത്തത് ഏകദേശം ഒരു ഗ്ലാസ് ആവുന്നിടം വരെ നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. ആ സമയത്ത് നമ്മുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് വെന്തും കിട്ടും. നമ്മുടെ മൈലാഞ്ചി ഇലയിലെ എസൻസൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയും കിട്ടും. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന നെല്ലിക്കയുടെയും മൈലാഞ്ചിയുടെയും ഗുണങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പിന്നെയൊന്നും പറയാത്തത്. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ച് എടുക്കാം. ഇത് നമ്മൾ ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. നമ്മൾ ഈ ഒരു ചെറു ചൂടോടുകൂടി തന്നെയാണ് ഈ ഒരു dye തയ്യാറാക്കുന്നത്. നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രം ചൂടൊന്നും ഇല്ലാതെ തണുത്ത രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുത്ത വെള്ളം ഏകദേശം മുക്കാൽ ഗ്ലാസോളമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ആ പഴയ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള dye ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് ലൂസായി പോകരുത്. ഇനി ഞാൻ dye തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ bringaraj പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് നമ്മുടെ കയ്യോന്നിയുടെ പൊടി. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ manjistha പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. manjistha പൗഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്നിനും മുടിക്കും ഒക്കെ ഒരുപോലെ ഗുണം തരുന്ന ഒന്നാണ്. manjistha പൗഡറിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. premature greying വരാതെ തടയാനുള്ളൊരു കഴിവുണ്ട്. അതുപോലെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നമ്മളിത് ആയുർവേദിക് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അമ്പത് ഗ്രാമിന് ഏകദേശം മുപ്പത്തഞ്ച് രൂപയാണ് വില ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം manjistha പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മുടിക്ക് ഏകദേശം ഒരു ഒരു റെഡിഷ് കളറാണ് നൽകുന്നത്, റെഡിഷ് പിഗ്മെൻ്റാണ് നൽകുന്നത്. നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി നന്നായി കറുത്ത് വരുന്നത് കാണാൻ പറ്റും.
ഇപ്പോൾ premature greying ഒക്കെ തുടങ്ങിയ ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു hair dye സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ മതി, മുടിയൊക്കെ നന്നായിട്ട് കറുത്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ആ വെള്ളം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു നെല്ലിക്കയുടെയൊക്കെ ബാലൻസ് ഉണ്ടാവുമല്ലോ, അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ആ നെല്ലിക്കയൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വെള്ളം തീർന്നു പോയി. ഞാനിപ്പോൾ ഇനി നെല്ലിക്കയൊക്കെ ഒന്ന് തിരുമ്മി വെച്ചിട്ട് വേണം, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം തിരുമ്മി വെക്കാനായിട്ട്. നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്ത് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കുറച്ച് വെള്ളം കൂടി കിട്ടുമേ. ഇനി നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹെന്ന പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇത് നമ്മുടെ മുടിയിലൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഹെന്ന പൗഡറും കൂടെ ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. അതുപോലെ നമ്മൾ ഇതിന് മുൻപിട്ട hair ഡൈയുടെ വീഡിയോ എല്ലാം തന്നെ ഏകദേശം നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം ചെയ്യുന്നത് ഓർഗാനിക് ആയിട്ടുള്ള hair ഡൈകളാണ്. അതുപോലെ natural ആയിട്ടുള്ള പ്രോഡക്റ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ നമുക്കിത് ഇങ്ങനെയുള്ള പൗഡറുകളൊക്കെ ആയുർവേദ ഷോപ്പുകളിൽ നിന്നാണ് ലഭ്യമാകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പൗഡറൊക്കെ വാങ്ങുന്ന സമയത്ത് പ്രത്യേകം അതിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളും പുതിയതാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങാനായിട്ട്. അതുപോലെ നീലാമരി ഉപയോഗിക്കുന്നവർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ തയ്യാറാക്കിയ hair dye പോലെ തന്നെ ഒന്ന് രണ്ട് hair ഡൈകളുണ്ട്. നീലാമരി ഉപയോഗിച്ച് അലർജി ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഇരുമ്പിൻ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ടൊന്ന്. അപ്പോഴേ നമ്മുടെ ആ ഇരുമ്പിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ഈ hair dye നല്ലൊരു ബ്ലാക്ക് കളർ ആവത്തുള്ളൂ. ഇനി ഞാൻ നമ്മുടെ നെല്ലിക്ക ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് നന്നായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ രാവിലെ നമുക്ക് നമ്മളിത് രാത്രി ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ രാവിലെ ഇതൊന്ന് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം തന്നെ ഉപയോഗിച്ച് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ജസ്വന്ത് പുഷ്പ ചൂർണ്ണമാണ്, അതായത് നമ്മുടെ ചെമ്പരത്തിയുടെ പൗഡറില്ലേ, ചെമ്പരത്തി പൂവിൻ്റെ അതാണേ. അപ്പോൾ അതും ആയുർവേദ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നത് കരിഞ്ജീരകവും ഉലുവയും കൂടെ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മുടി നന്നായിട്ട് കറുക്കാനായിട്ട്. ഞാനിത് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇതൊരു തരിതരിത്ത പൊടിയാണ്, നൈസായിട്ടുള്ളതല്ല. അപ്പം നമ്മൾ മുടി കഴുകിയാൽ ഇതിങ്ങനെ മുടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അത് കുഴപ്പമില്ലാത്തവർക്ക് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഒരുപാട് ബ്ലാക്ക് കളറൊന്നുമല്ല, എന്നാൽ ബ്ലാക്കും റെഡും ബ്രൗണും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കളറിലാണ് നമ്മുടെ ഈ ഒരു hair dye വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലേദിവസം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ വെള്ളമില്ലേ, അത് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയും ഹെന്ന പൗഡറും അതുപോലെ നമ്മുടെ ഭൃംഗരാജിൻ്റെ പൗഡറും ഒക്കെ നമുക്ക് മുടിക്ക് കറുപ്പ് നന്നായിട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്ന പൗഡറുകളാണ്. പ്രത്യേകിച്ചും bringaraj പൊടിയാണ് നമ്മുടെ മുടിക്ക് നന്നായിട്ട് കറുപ്പ് തരുന്നത്. പണ്ടുള്ള കാലത്ത് ഉണ്ടാക്കുന്ന എണ്ണകളിലൊക്കെയുള്ള ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഈ ഒരു bringaraj പൗഡർ അഥവാ കയ്യോന്നി പൗഡറൊക്കെ. അപ്പോൾ അത് ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ ഈ ഒരു ഹെന്ന പൗഡർ സ്കിപ്പ് ചെയ്താലും അല്ലെങ്കിൽ നമ്മുടെ നേരത്തെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത നെല്ലിക്കയുടെ പൊടി സ്കിപ്പ് ചെയ്താലും ഈ ഒരു bringaraj ഇൻ്റെ പൊടിയും manjistha യും സ്കിപ്പ് ചെയ്യരുത്. ഞാനിപ്പോൾ നമ്മുടെ നേരത്തെ ആ വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നത്. നന്നായിട്ട് എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മുടിയിലേക്ക് തേക്കാനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുക്കണം. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസ് ചെറിയതായിട്ടൊന്ന് ലൂസാക്കുന്നുണ്ട്. കാരണം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ തരിതരിത്ത രീതിയിൽ വരും. അതും ഇങ്ങനെ താഴോട്ട് പോവുള്ളൂ, മുടിയിൽ പിടിക്കില്ല. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് എടുത്തിട്ട് മുടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുടി ഏകദേശം വൈറ്റ് കളറല്ല, ബ്രൗണും ഒരു യെല്ലോയിഷ് ബ്രൗണും റെഡ് കളറും ഒക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എൻ്റെ മുടി വൈറ്റ് കളറിലായിട്ടില്ല. ഞാൻ നന്നായിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തേക്കും, നരയുള്ള എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഇതൊരു ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ വെക്കണം. കൂടുതൽ സമയം നീരിറക്കമൊന്നും വരാത്ത ആൾക്കാരാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കാം. ഇപ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ നല്ല ബ്ലാക്ക് കളറിലേക്കായിട്ടുണ്ട്. ഞാനിത് തേച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കൈയുടെ കൈവെള്ളം ഒന്ന് കാണിച്ചു തരാം. നന്നായിട്ട് സ്റ്റെയിൻ ആവും. അതുപോലെ തന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ട് ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. കാരണം രണ്ട് ദിവസം ആകുമ്പോഴേക്കും നമ്മളുടെ ഈ കളറിൻ്റെ ശക്തി അങ്ങോട്ട് കൂടും. അതായത് നമ്മൾ ഈ സ്റ്റെയിൻ ആണല്ലോ, സ്റ്റെയിൻ്റെ ശക്തി അങ്ങോട്ട് കൂടും. നന്നായിട്ട് കളർ നമ്മുടെ മുടിയിലേക്ക് പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത് മുടിയിൽ. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് അത്യാവശ്യമെങ്കിൽ മാത്രം ഷാമ്പു ഉപയോഗിച്ചാൽ മതി. അതല്ല നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കണ്ട, പക്ഷേ മുടിക്ക് ഒരു ബുദ്ധിമുട്ടാണ് എന്നുള്ളവരാണെങ്കിൽ ചെമ്പരത്തിയുടെ താളി ഉണ്ടാക്കിയിട്ട് അത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുമ്പം ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ലൊരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching. Take care. Bye.